അധികാരത്തിലെത്തിയ ലേബർ സർക്കാർ ഒട്ടേറെ മാറ്റങ്ങളാണ് മന്ത്രിസഭാ രൂപീകരണത്തിൽ വരുത്തിയിരിക്കുന്നത്. ഇത്രയും കാലത്തിനിടെ യുകെ മന്ത്രിസഭയിൽ അധികാരമേൽക്കുന്ന ആദ്യത്തെ വനിതാ ചാൻസലറാണ് റേച്ചൽ റീവ്സ്. സ്ത്രീ പ്രാതിനിധ്യത്തിലും സ്റ്റാർമർ മന്ത്രിസഭയിലും പാർലമെന്റും വളരെ മുന്നിലാണ്. ബ്രിട്ടീഷ് സംഖ്യകളുടെ 18% വരുന്ന വെള്ളക്കാരല്ലാത്ത വംശീയ ന്യൂനപക്ഷങ്ങളെ പ്രതിനിധീകരിക്കുന്ന 87 എംപിമാരാണ് പുതിയ പാർലമെന്റിലുള്ളത്. അവരിൽ 66 പേരും ലേബർ അംഗങ്ങളാണ്. യുവ എംപിമാരെ നേതൃത്വ നിരയിലേക്ക് കൊണ്ടുവരുന്നതിന് പ്രത്യേക പ്രാധാന്യമാണ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ നടത്തിയിരിക്കുന്നത്. ഈ പാർലമെന്റിൽ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട 5 എംപിമാർക്ക് സ്റ്റാർമർ തന്റെ മന്ത്രിസഭയിൽ സ്ഥാനം നൽകി. പാർലമെന്റിൽ മുൻ പരിചയമില്ലാത്ത എംപിമാർക്ക് മന്ത്രിസ്ഥാനം നൽകുന്നത് അസാധാരണമായ നടപടിയാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് മുൻകാല ലേബർ നേതാവായിരുന്ന ലോർഡ് ഫിലിപ്പ് ഗൌൾഡിന്റെ മകളുമായ ജോർജിയ ഗൌൾഡിനെ ക്യാബിനറ്റ് ഓഫീസിൽ പാർലമെന്ററി സെക്രട്ടറിയായി നിയമിച്ചത്. എനർജി സെക്യൂരിറ്റി ആൻഡ് നെറ്റ് സീറോയിലെ ജൂനിയർ മിനിസ്റ്ററായി സ്ഥാനമേറ്റ മിയാറ്റ ഫാൻബുള്ളെ, മിനിസ്റ്റർ ഓഫ് വെറൈറ്റൻസായ കേണൽ അസിസ്റ്റർ കോർണൻസ് എന്നിവരെല്ലാം ആദ്യമായി പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ആസൂത്രണ നിയമ വിദഗ്ധയായ സാറ സാക്മാനാണ് പുതിയ സൊളിസിറ്റർ ജനറൽ. ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ക്രിസ്റ്റി മക്നീലാണ് സ്കോട്ട്ലാൻഡ് ഒഫീഷ്യൽ ജൂനിയർ മന്ത്രി. ജൂനിയർ മന്ത്രിമാരുടെ നിയമനം ഇതുവരെ പൂർത്തിയായിട്ടില്ല. മന്ത്രിതലത്തിൽ യുവരക്തത്തെ ഉൾപ്പെടുത്തി തലമുറ കൈമാറ്റത്തിനും സ്റ്റാർമർ മുൻകൈ എടുക്കുന്നതായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. News desk, Magnavision.